എന്തായാലും കുറച്ച് സീരിയസ് ആവാം ചെയ്യാനോ കൊലപാതകം മറച്ചു വെക്കാനോ ഒക്കെ ആയിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഒരു സിനിമയ്ക്ക് റെഡിയാവാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഹ്യൂമർ സിനിമയാണെന്ന് പറയുന്നത് അപ്പോൾ ഓക്കെ ശരി എന്നാൽ പിന്നെ ഹ്യൂമർ എന്നുള്ള രീതിയിൽ എന്താണെന്ന് പക്ഷേ അത് ഭയങ്കര രസകരമായിട്ടാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് അത് രണ്ടുപേരും കൂടെ അതൊരു ഭയങ്കര എന്താ പറയുക തുടക്കം മുതൽ അവസാനം വരെ ഒരു രസച്ചരട് പൊട്ടാതെ നമ്മളെ ആ ത്രൂ ഔട്ട് സിനിമ സിനിമ താഴോട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന സമയത്തൊക്കെ പുതിയ പുതിയ തലങ്ങളിലേക്ക് അതിൻ്റെ ക്യാരക്ടേഴ്സിനെ കൊണ്ടുപോവാൻ അതിൻ്റെ സ്ക്രിപ്റ്റുകൾ സാധിച്ചിട്ടുണ്ട് എൻ്റെ കാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എ ബി സക്കറിയ പുഴിക്കുന്നൽ എന്ന് പറയുന്ന ഭയങ്കര കുഴിക്കുന്നൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ എം ഡി ആണ് എ ബി സക്കറിയ പുഴിക്കുന്നൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറഞ്ഞാൽ ഏഴെട്ട് കമ്പനികളുണ്ട് എന്തൊക്കെയോ എസ്റ്റേറ്റോ മറ്റേ ട്രാവൽസോ അങ്ങനെ കുറേ ഉണ്ട് അപ്പോൾ പുള്ളിയുടെ അച്ഛൻ മരിച്ചുപോയി ഈ സക്കറിയ എന്ന് പറയുന്ന ആൾ പെട്ടെന്ന് മരിച്ചുപോയി അപ്പോൾ ഈ ആകെ മോനായിട്ടുള്ളത് എ ബി മാത്രമാണ് അപ്പോൾ എ ബിയുടെ ചുമലുകളിലേക്ക് വരും ഈ ബിസിനസ് സാമ്രാജ്യം അപ്പോൾ അതൊന്നും ഏറ്റെടുക്കാനുള്ള ബുദ്ധിയോ മെറ്റൂരിറ്റിയോ ഒന്നും ഏൽപ്പിക്കില്ല അപ്പം അങ്ങനെ വന്നിട്ട് പക്ഷേ വീട്ടിൽ നിന്നാണെങ്കിൽ മമ്മിയുടെ പ്രഷർ എങ്ങനെയെങ്കിലും ഓഫീസിൽ പോയിരിക്കണം ഈ ബിസിനസ് നോക്കി നടത്തണം എന്നൊക്കെയുള്ള പ്രഷറിൽ അവസാനം ഓഫീസിൽ ഒന്നിരിക്കണം പുള്ളിയാണെങ്കിൽ ജസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ അപ്പോൾ അതിന്റെ ഒരു ആവേശം ആവേശമുണ്ട് പുള്ളിക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനൊക്കെ ഉള്ളൊരാഗ്രഹം അപ്പോൾ വീട്ടിൽ വീട്ടിലിങ്ങനെ കമ്പനിയിലേക്കൊന്ന് വരാൻ പുള്ളിക്ക് ഒരു തരത്തിലും താല്പര്യം അങ്ങനെ പുള്ളി ഓഫീസിൽ വരുന്നു ഈ പറയുന്ന പോലെ ബാക്കി പുള്ളിക്കപ്പോൾ ആറ്റിറ്റ്യൂഡ് ഇട്ടേ പറ്റുള്ളൂ കാരണം ആൾക്കാർക്ക് ഒരു ബഹുമാനം വേണമല്ലോ പുള്ളി എന്താണ് ഈ സക്കറിയ അപ്പോൾ ഗ്രൂപ്പിൻ്റെ ഓണറിൻ്റെ മോനാണ് അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പുള്ളിയെ ബഹുമാനിക്കണം അപ്പോൾ ബഹുമാനം ചോദിച്ചു വാങ്ങാനുള്ള തരത്തിലുള്ള ആറ്റിറ്റ്യൂഡൊക്കെയാണ് പുള്ളിക്ക് ഡോർ തുറന്നു കൊടുക്കാൻ ആൾ വേണം ഡോർ ഓർന്നു കൊടുത്താലേക്ക് പുള്ളിക്ക് ദേഷ്യം വരും ഡോർ തുറക്കാത്തത് കൈകൊണ്ട് ജസ്റ്റ് വലിച്ചാൽ തുറക്കാവുന്ന ഡോറൊക്കെ ഉള്ളു അതൊക്കെ തുറന്ന് വരണം ആരെങ്കിലും ഓഫീസിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് ഫ്രഷ് ഫ്ലവേഴ്സ് വേണം നട്ട്സ് വേണം അങ്ങനെയൊക്കെ ആയിട്ട് പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒക്കെയാണ് പുള്ളിക്ക് ഡോറങ്ങ് അടച്ചു കഴിഞ്ഞാൽ പുള്ളി അകത്തിരുന്ന് ഗെയിം കളിച്ചോണ്ടിരിക്കില്ല പണി ഒന്നും അറിഞ്ഞൂടാം അപ്പോൾ പക്ഷേ അവിടെ വന്നിരിക്കുകയും കമ്പനി ആരെങ്കിലുമൊക്കെ നോക്കി നടത്തിക്കോളും ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഒരുത്തൻ പെട്ടെന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ഒരു പ്രത്യേക വിഷയത്തിൽ ചെന്ന് വിടുകയും അതെങ്ങനെ ഇവൻ അവസാനം ടാക്കിൾ ചെയ്യും ഇവനാണെങ്കിൽ ഈ പറയുന്ന പോലെ കോട്ട് സൂട്ടൊക്കെ ഇട്ടാണ് രാവിലെ ഓഫീസിലേക്ക് വരുന്നത് പ്രശ്നം ഗുരുതരമായി ഗുരുതരമായി പോകും തോറും ഓർമ്മ ഒക്കെ മാറി ഈ പറയുന്ന കോട്ടൊക്കെ മാറിയിട്ട് ഈ പറയുന്ന ചുവന്ന ടീഷർട്ടും അതിലേക്കൊക്കെ എത്തും പുള്ളി ഓരോ പോയിന്റൊക്കെ എത്തുമ്പോഴേക്കും അപ്പം പിന്നെ കണ്ടാൽ പറയില്ല ഈ പറയുന്ന പോലെ ഇത്രയും വലിയ റിച്ച് ആയിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആണെന്നുള്ള കാര്യമൊന്നും ആർക്കും അറിഞ്ഞുകൂടാ അപ്പം ഈ പറയുന്ന പോലീസുകാരുടെ അടുത്തും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് ക്യാരക്ടേഴ്സിന്റെ അടുത്തൊക്കെ പുള്ളി പറഞ്ഞ് സി ബേസിക്കലി ഐ എ റിച്ച് മാൻ ഷോസം റെസ്പെക്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ പുള്ളി ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് റെസ്പെക്റ്റ് ചോദിച്ചു വരാനുള്ള അവസ്ഥയിലേക്കൊക്കെ എത്തും സീനുകൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ഞാൻ കണ്ട ലുക്കിട്ടെന്തേ ഉള്ളൂ അവർ റിച്ച് മാൻ എന്നൊക്കെ എന്നെ സൂക്ഷിച്ചെൻ്റെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ആറ്റിറ്റ്യൂഡില്ല പുള്ളി മൊത്തം പിന്നെ ഡീൽ ചെയ്യാൻ നോക്കുന്നത് അത് പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയി കോംപ്ലിക്കേറ്റഡ് ആയി പുള്ളിയുടെ കയ്യിൽ നിന്ന് പോകുന്നു മറ്റ് ട്രാക്കുകളിലുള്ള ആൾക്കാരൊക്കെ ഇതിലേക്ക് വന്ന് കയറുന്നു അവരുടെയൊക്കെ ട്രാക്കുകൾ വേണ്ടി എങ്ങനെ കൂട്ടിമുട്ടുന്നു ആ കൂട്ടിമുട്ടലുകളൊക്കെ വലിയ വലിയ കെ ഓസിലേക്കും അവസാനം വലിയൊരു കൂട്ടം എന്താ പറയുക ഒരു കൂട്ടപ്പരിച്ചയിലേക്കൊക്കെ ചെന്നെത്തുന്നതൊക്കെയാണ് ഇത് എങ്ങനെയാണ് അതെങ്ങനെയാണ് എത്തുന്നത് പുള്ളി ചെന്നുവിടുന്ന പ്രശ്നം എന്താണ് ആ പ്രശ്നത്തിൽ നിന്ന് ഇവരൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പുള്ളിയുടെ പ്രശ്നത്തിലേക്ക് വന്ന് വിടുന്നത് അവസാധ്യതയൊക്കെ എങ്ങനെ എങ്ങനെയാണ് ഇതെല്ലാം കൂടെ കൂട്ടി മുട്ടുന്നതും അതൊക്കെയാണ് ഈ സിനിമകളെ എസ് കാര്യങ്ങൾ അത് നിങ്ങൾക്ക് എന്തായാലും തിയേറ്ററിൽ നിങ്ങൾക്കൊരു എൻറ്റർടൈനിങ് സിനിമ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും എച്ച് ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എനിക്ക് പ്രത്യേകിച്ച് ജീത്തു ജോസഫ് എന്നൊക്കെ പറയുന്ന ഇത്രയും മെയിൻ സ്ട്രീമായിട്ടുള്ള ഇത്രയും ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഹ്യൂമർ സിനിമ ചെയ്യുന്ന ഒരു വർക്കിംഗ് പ്രോസസ്സ് എന്താണെന്നൊക്കെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ എനിക്കുണ്ടായിരുന്നു അപ്പോൾ എനിക്കത് ഭയങ്കര രസമുള്ളൊരു പ്രോസസ്സായിരുന്നു നമുക്കൊക്കെ ഭയങ്കര ഫ്രീഡം ഇടം തരുന്നു നമുക്കത് കൃത്യമായിട്ട് ഹ്യൂമറിൻ്റെ മീറ്റർ കൃത്യമായിട്ട് പെർഫോമൻസിലൊക്കെ നമുക്ക് ഡിഫൈൻ ചെയ്ത് നമുക്ക് ആദ്യം മുതൽ അതിനുള്ള ഹെൽപ്പ് ഡയറക്ടർ എന്നുള്ള രീതിയിലുള്ള ഫീഡ്ബാക്ക് നമുക്ക് തരുന്നു അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ വളരെ സോണ്ടായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഇതിനുണ്ടായിരുന്നു പിന്നെ ഈ പറയുന്ന കോ ആക്ടിസ്റ്റുകളെല്ലാം ഗ്രേസിംഗൽ സിദ്ധിഖൊക്കെ ആണെങ്കിലും മനോജ് ചേട്ടനാണെങ്കിലും വൈജിത് ചേട്ടനാണെങ്കിലും വിനീത് ചേട്ടൻ ആണെങ്കിലും അജു ചേട്ടനാണെങ്കിലും സൈജു ചേട്ടൻ അങ്ങനെ അൽത്താഫ് അങ്ങനെ ഒരുപാട് ആക്റ്റേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ അപ്പോൾ എന്നെ സംഞ്ചു പറഞ്ഞു ഇത്രയും ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഒരു ലീഡർ റോൾ ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കുന്നത് അപ്പോൾ അതെനിക്കും ഈ പറയുന്ന ഒരു ഓവർവെൽമിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവരുടെയൊക്കെ കൂടെ ഹ്യൂമർ ചെയ്യുന്നു ഇവരെല്ലാം ഹ്യൂമർ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പോൾ ഇവരുടെ എല്ലാം കൂടെ കൂടെ തന്നിട്ട് നമ്മൾ ഹ്യൂമർ ചെയ്യുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റും ആസ് ആൻ ആക്ടറെ ഇതിൻ്റെ ത്രൂട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്ത ഞങ്ങളെല്ലാവരും അവസാനം ഇതിൻ്റെ ഒരു സിനിമ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഭയങ്കര ആയിട്ട് നോക്കിയിരിക്കുന്ന ഒരു ഹ്യൂമർ സിനിമ എന്നുള്ള രീതിയിൽ എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അതിന് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് അത് എങ്ങനെ എത്രമാത്രം വർക്കാവുന്നുണ്ടെന്നുള്ള കാര്യം ഒരു പതിനഞ്ചാം തീയതി തിയേറ്ററിൽ ഇറങ്ങാനായിട്ട് ഞങ്ങളും എക്സൈറ്റഡായിട്ട് കാത്തിരിക്കുകയാണ് അപ്പോൾ നിങ്ങൾ സഹായം സപ്പോർട്ടും എല്ലാം വേണം അല്ല അജയൻ്റെ രണ്ടാം ഭോഷണം ഭയങ്കര എക്സൈറ്റഡായിട്ട് ഞാൻ നോക്കിക്കാണുന്നൊരു സിനിമയാണത് ഈ പറയുന്ന ഓണത്തിനാണ് റിലീസ് എൻ്റെ കൂടെ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ജിതിൻ ജിതിൻലാലാണ് അതിൻ്റെ ഡയറക്ടർ കുഞ്ഞുരാമായണത്തിലും ഗോതയിലൊക്കെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്നു അപ്പോൾ അതിൻ്റെ ഒരു എക്സ്ട്രാ സന്തോഷം കൂടെ ഉണ്ട് അതും കൂടാതെ ടൊവിനോ ലീഡറോളിൽ അഭിനയിക്കുന്ന സിനിമ എന്നുള്ളൊരു അത് കൂടുതൽ സന്തോഷം കൊടുക്കുന്നുണ്ട് പിന്നെ ഔട്ട് ആൻഡ് ഔട്ട് ടൊവിനോ സിനിമയാണത് അവൻ മൂന്ന് ക്യാരക്ടർ മൂന്ന് റോളുകൾ ചെയ്യുന്നുണ്ട് ആ സിനിമയിൽ മൂന്ന് കാലഘട്ടങ്ങളിലൊക്കെ ആയിട്ട് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ത്രൂ ഔട്ട് ടൊവിനോ സിനിമയാണ് ജിതിന് കുറെ കഷ്ടപ്പെട്ടിട്ട് ഏഴെട്ട് വർഷമായിട്ടും ആ സിനിമയുടെ പിന്നാലെയാണ് അത്രയും സ്കെയിലിൽ ആദ്യത്തെ സിനിമ ചെയ്യാന്ന് എന്ന് അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇത്രയും ബജറ്റൊക്കെ വെച്ചിട്ട് ഒരു ഇത്രയും ടെക്നീഷ്യൻസിനെ കൺവിൻസ് ചെയ്യണം പ്രൊഡ്യൂസേഴ്സിനെ കൺവിൻസ് ചെയ്യണം ആക്ടേഴ്സിനെ കൺവിൻസ് ചെയ്യണം ഇതെല്ലാം ഒരു എട്ട് വർഷത്തെ ജേണിയാണ് അവൻ്റെ അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ എപ്പോഴാണ് ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ് ടു തൗസൻഡ് രണ്ട് വർഷം മുമ്പ് കണ്ടാണ് ഷൂട്ട് ചെയ്തത് അപ്പോൾ അത് കഴിഞ്ഞ് ഇത്രയും സമയം എടുത്തു അത് പോസ്റ്റ് പ്രൊഡക്ഷനും ഒക്കെ കഴിഞ്ഞ് ഇത് ഓണത്തിന് വരുന്നു ഫൈനലി അത് തിയേറ്ററിലേക്ക് എത്തുന്നു ആൾക്കാരുടെ റൂമിലേക്ക് എത്തുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷം നൽകുന്നുണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് ആ സിനിമ ഈ പറയുന്ന പോലെ അതിൻ്റെ വി എഫ് എച്ചും അതിൻ്റെ സ്കെയിലും ആക്ഷനും ഒക്കെ ആയിട്ട് അതിനൊരു ഒരു വലിപ്പമുണ്ട് അത് തലവരെ മാറ്റുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സിനിമ അറിയാൻ കഴിയുമ്പോഴേ അറിയുള്ളൂ പക്ഷെ അവർ അതിൻറ്റേതായിട്ടുള്ള ഹോംവർക്ക് ചെയ്ത് അതിനനുസരിച്ചുള്ള ഒരു എഫേർട്ട് അവരിട്ടിട്ടുണ്ട് അപ്പോൾ ആ എഫേർട്ട് സത്യസന്ധമാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് അവർക്ക് കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി പിന്നെ എല്ലാ ഇപ്പം ആർട്ടിസ്റ്റിന് എല്ലാവർക്കും എപ്പോഴും ഡിഫറെൻ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന പോലെ ആസ് എ ഫിലിം മേക്കർ ആം എസ് എൻ്റെ ഒരു സ്റ്റോറി ടെല്ലറായിട്ടാണ് ഞാൻ എപ്പോഴും വ്യത്യസ്തമായ കഥകൾ ചെയ്യണം ആഗ്രഹം എപ്പോഴും ഉണ്ട് മനസ്സിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഡ്രൈവ് അത് തന്നെയാണ് പക്ഷേ ബോധപൂർവ്വം ഈ സമയത്ത് കൊണ്ടേ പ്ലേസ് ചെയ്യുക അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല അത് ഒരു ഒത്തു വന്നതേ ഉള്ളൂ സാർ ഒരിക്കൽ നമ്മുടെ ലെവൽ ക്രോസിൻ്റെ പ്രസ്മേറ്റില് എന്ന ആക്ടറിനെ ഒരു വൺ മേഡിൽ അപ്പോൾ എങ്ങനെ പ്രെസൻറ്റ് ചെയ്തു ചോദിച്ചപ്പോൾ ഒരു ഡെയറിങ് ആക്ടർ എന്ന് പറയുന്നത് അതേ സാർ എങ്ങനെ പ്രെസ്മേ ഒരു ടൈറ്റിൽ നെയിം കൊടുക്കുവാണെങ്കിൽ എന്തും പേരിട്ട് കൊടുക്കും ബേസിലും ഞാനൊരു ക്വാളിറ്റി കാണുന്നുണ്ട് എനിക്ക് പുതിയ വരുന്ന ജനറേഷൻ പുതിയ ജനറേഷൻ പിള്ളേർക്ക് ഒരുമാതിരി എല്ലാവർക്കും തന്നെ അതുണ്ടെന്ന് തോന്നുന്നു പക്ഷെ എല്ലാവർക്കും ഇല്ല ചിലർ ഭയങ്കര ഇൻസെക്യൂറാണ് അപ്പം ബേസിലും ഈ ഞങ്ങളുടെ സംസാരത്തിൽ ബേസിലും ചില ടൈപ്പ് ഓഫ് ക്യാരക്ടർ ഞാൻ താല്പര്യപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് പറഞ്ഞാൽ ആസിഫും ബേസിലും ഒക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടാവണം ഇവരെ തന്നെ ആസ് ആൻ ആക്ടർ ഞങ്ങൾക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാനുണ്ടാവണം അതെന്ത് വലുത് ചെറുത് അല്ല പോസിറ്റീവ് നെഗറ്റീവ് അതൊന്നും അല്ല പെർഫോം ചെയ്യാനുണ്ടാവണം എന്ന് പറയുന്നതാണ് അപ്പം ആ ഒരു കാറ്റഗറിയിൽ ഈ പറഞ്ഞ പോലെ ഇതുവരെ ഡയറിംഗ് അറ്റംപ്റ്റ് എടുത്തിട്ടില്ല പക്ഷെ അത് എടുക്കും ഭാവിയിൽ എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്